ഇത് മാസ് മോട്ടോഴ്സിന്നാണ്. ഹോണ്ട ഡിയോ വണ്ടിയുടെ ഗിയർ ബോക്സിൻ്റെ ഭാഗം നമ്മളതിൻ്റെ ഓയിൽ ലീക്കായിട്ട് നമ്മൾ അഴിച്ചിട്ടുണ്ട്, അത് റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിലവിൽ നമുക്ക് ജനറൽ സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഞാൻ ഗിയർ ബോക്സ് അഴിച്ചപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ കേട്ടോ. നിലവിൽ നമുക്ക് അഴിക്കണ സമയത്ത് ഇതേപോലെയാണ് ഫുള്ള് നമുക്ക് അഴിച്ചാലാണ് അതിൻ്റെ ഉള്ളിൽ നിന്നാണ് നമുക്ക് അതിൻ്റെ ഓയിൽ സീലും ബെയറിങ്ങൊക്കെ അടിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ്, അഴിച്ച് ക്ലീൻ ചെയ്തതാണ്. അപ്പോൾ നമുക്ക് അഴിക്കണ സമയത്ത് നമുക്കതിൻ്റെ മാറ്റേണ്ട പാർട്സ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഈ ഓയിൽ സീൽ കാണുന്ന കംപ്ലയിൻറ്റ്. പക്ഷേ നമുക്ക് ആ കൂട്ടത്തിൽ തന്നെ ഈ ബെയറിങ്ങും കൂടി നമുക്ക് മാറ്റിയിടണം. അത് പറയാൻ കാരണം എന്ന് വെച്ചാൽ പിന്നീട് നമുക്ക് ഈ ബെയറിങ് കംപ്ലയിൻറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അഴിക്കുമ്പോൾ ആ ഒരു ചിലവിൽ തന്നെയാണ് നമുക്ക് അതിൻ്റെ ഗിയർ ബോക്സിൻ്റെ ബെയറിങ്ങും കൂടി നമുക്ക് മാറ്റിവിടാം. പിന്നെ ഈ ബ്രീത്തർ പൈപ്പ്, ഗിയർ ബോക്സിൻ്റെ ഗ്യാസ്കറ്റ്, അതേപോലെ തന്നെ ഗിയർ ബോൾ ആ ബോൾട്ടിൻ്റെ വാഷുകൾ ലീക്ക് വരാതിരിക്കാനായിട്ട് ആ വാഷൊക്കെ മാറ്റിയിടുന്നുണ്ട്. ഗിയർ ഓയിലും കൂടി മാറ്റിയിട്ട് വേണം നമ്മൾ റീസെറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഫുള്ള് നമ്മൾ പറഞ്ഞ രീതിയിൽ തന്നെ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഞാൻ ഏകദേശം എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് ഓൾറെഡി വാട്സപ്പിൽ ഇട്ടതാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഗിയർ ബോക്സ് റിപ്പയറിങ്ങിന് വേണ്ടിയിട്ട് അഴിച്ചപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. ബാക്കിയത്തെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഞാൻ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.